ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളൊരു വെറൈറ്റി തീറ്റ ഉണ്ടാക്കണം, ഒരു സൂപ്പർ തീറ്റ. നമ്മൾ ആദ്യം ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് 2 കൊല്ലം 3 കൊല്ലമൊക്കെ മുപ്പാട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആ തീറ്റ ഒന്ന് ഉണ്ടാക്കാം ഒന്നുകൂടി. ഒരു നല്ല അടിപൊളി തീറ്റ കേട്ടോ, സൂപ്പറായിട്ട് മീൻ കിട്ടും. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ തീറ്റയ്ക്ക് 3 ഐറ്റമാണ് വേണ്ടത്. 3 ഐറ്റം, അതായത് മുട്ട, പിന്നെ ബിസ്ക്കറ്റ് എടാ, ഇങ്ങനത്തെ ബിസ്ക്കറ്റ് ഇടാ, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ. ഈ 3 ഐറ്റം വെച്ചിട്ടാണ് നമ്മളിന്ന് തീറ്റ ഉണ്ടാക്കണത്. അപ്പം അതിൻ്റെ കൂടെ തന്നെ ഒരു കവറും ഇതുപോലത്തെ ഒരു കവറും ഒരു റബ്ബർ പാൻറ്റും വേണം കേട്ടോ. ഇനി നമുക്ക് തീറ്റ ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ബിസ്ക്കറ്റ് പൊടിച്ചെടുക്കണം, നന്നായി പൊടിച്ച് എടുക്കണം. നമ്മളെ ബിസ്ക്കറ്റ് നോക്കിയാൽ ഇങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമ്മുടെ മുട്ടയുണ്ടല്ലോ, മുട്ടേനെ പൊട്ടിച്ചെടുക്കണം. മുട്ട പൊട്ടിച്ചെടുത്തു കേട്ടോ. പിന്നെ നമുക്ക് ഈ മുട്ടയുടെ ഇടയിൽ മുട്ടയുടെ നമുക്ക് ഈ ഇതിൻ്റെ വെള്ള വേണ്ട കേട്ടോ. മുട്ടയുടെ വെള്ള ആവശ്യമില്ല, അത് ഈ മഞ്ഞ മാത്രം മതി. ഈ മഞ്ഞനെ മാത്രം ഞാൻ ഈ പാത്രത്തിലേക്ക് തട്ടിയിട്ടുണ്ട് കേട്ടോ. വെള്ളം ആവശ്യമില്ല. വെള്ള നമ്മൾ ഒഴിച്ചാൽ കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് വെച്ചാലേ തീറ്റ ഇങ്ങനെ വെള്ളം ഒഴിച്ച പോലെ ആവും. നമ്മളിത് ഈ മഞ്ഞയാണ് നമുക്ക് തീറ്റ ടൈറ്റായി കിട്ടണത്. അപ്പോൾ ഈ വെള്ള വേണ്ട, വെള്ളം പരമാവധി ഒഴിവാക്കുക, മഞ്ഞ മാത്രം എടുക്കുക കേട്ടോ, വെള്ളം ഒഴിവാക്കിയിട്ട്. ഇനി നമ്മൾ നോക്കിയാൽ ഈ ബിസ്ക്കറ്റ് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചെയ്യുന്ന കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടേ ഇങ്ങനെ ഉടച്ചെടുക്കണം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ വെള്ളമില്ലാത്ത പോലെ ആകും. ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ടേ ഇങ്ങനെ ഉടച്ചുടച്ചെടുക്കുക. അപ്പോൾ നമുക്കിത് സെറ്റായി കിട്ടും കേട്ടോ, നല്ലൊരു അടിപൊളി സെറ്റായി കിട്ടും. ടൈറ്റായിട്ട് ഉണ്ടാ കേടാ, പൊടിയും മുട്ടയുടെ മഞ്ഞൊക്കെ കൂടി ടൈറ്റായി കിട്ടിയിട്ടാ. സ്വല്പം കൂടി പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, മതി, ഇത്രയും മതി. നമ്മുടെ തീറ്റ ടൈറ്റായി.
ഇനി ഈ തീറ്റയിലേക്ക് നമ്മൾ ഈ വെളിച്ചെണ്ണ ചേർക്കുക ചെയ്യണം കേട്ടോ. കണ്ടോ, ഇങ്ങനെ വെളിച്ചെണ്ണ ചേർത്തിട്ട് ഇന്നാക്കി എടുക്കുമ്പോഴല്ലേ പാത്രത്തിൽ നൊട്ടാണ്ട് ഒരു ഉണ്ടായി കിട്ടും നമുക്കിത് വെളിച്ചെണ്ണ ആകുമ്പോൾ. കണ്ട, പാത്രത്തിൽ നിന്നൊക്കെ വിട്ടു പോന്നു, ഒരു ഉണ്ട പോലെ ആയി കണ്ട. അപ്പോൾ ഇനി നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഈ തീറ്റ വെള്ളത്തിൽ അലിഞ്ഞു പോകുന്നു. തീറ്റ വെള്ളത്തിൽ അലിഞ്ഞു പോകില്ല കേട്ടോ. നോക്കിയാൽ നമുക്കിങ്ങനെ ഒരു സെറ്റായി കിട്ടിയിട്ടേ ഇങ്ങനെ കണ്ടോ. ഇനി ഇതിങ്ങനെ ഒരു ഇതായി കിട്ടും, ഒട്ടി പിടിക്കില്ല ഒരുത്തിനും. അടുത്ത് നമ്മുടെ കവർ കണ്ട, കവർ ഇങ്ങനത്തെ ഒരു കവറാണ് നമുക്ക് വേണ്ട. ഇതേപോലെ ഒരു മൂല കിട്ടണം കേട്ടോ. കണ്ടോ, ഇതേപോലെ ഒരു മൂല കിട്ടണ കവർ നമ്മൾ നോക്കിയാൽ നമ്മുടെ തീറ്റ തന്നെ എടുത്തിട്ട് നോക്കിയാൽ ഈ മൂലയിലേക്ക് ഇട്ട് കൊടുക്കുക ചെയ്യുന്ന കണ്ടോ. തീറ്റ ഈ മൂലയിൽ വെച്ച് കൊടുത്തു കേട്ടോ. നോക്കിയാൽ ഈ മൂലയിൽ തീറ്റ വെച്ചു. എന്നിട്ട് നോക്കിയാൽ ഇതിവിടെ ഇതിൽ ഈ മൂലയിൽ ചെറുതായിട്ടൊന്ന് ചെറിയ ഹോളിട്ട് കൊടുക്കുക. ചെറുതിട്ടാ, വളരെ ചെറുത്, വലുതാവാൻ വേണ്ട. അത് നമുക്ക് ഇങ്ങനെ ഞെക്കുമ്പോൾ ഇത് വരണം കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മൾ തീറ്റ ഹുക്കിൽ കുത്തുക. അപ്പോൾ ബാക്കി കാണിച്ചു തരാം. ഇതിൻ്റെ ഈ പുറകു വശത്തായിട്ടില്ലേ നല്ല ഇതിൽ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എടാ ഇങ്ങനെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. നമ്മുടെ തീറ്റ സെറ്റായിട്ടാ. ഇങ്ങനെയാണ് തീറ്റ. നമുക്കിത് ബാക്കിലേക്ക് നിൽക്കണത് കട്ട് ചെയ്ത് കളയാം. പുറകിലേക്ക് നിൽക്കണത് കട്ട് ചെയ്ത് കളഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒതുങ്ങി കിട്ടും. ഇത് കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. വേണ്ട, തീറ്റ സെറ്റായി. അങ്ങനെ നമ്മുടെ തീറ്റയുടെ പരിപാടി നമ്മളിവിടെ ഇങ്ങനെ ഞെക്കി കൊടുത്തൊരു ഹുക്കിൽ വെക്കുക ചെയ്യുക. അപ്പം തന്നെ നമുക്ക് ഹുക്കുമ വെച്ച് ചൂണ്ടാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ നോക്കിയാൽ ചൂണ്ടാൻ ഉപയോഗിക്കുന്ന ഹുക്കിൻ്റെ സൈസ് ഒന്നോട്ടാ, ഏറ്റവും ചെറിയ ഹുക്ക്. അപ്പോൾ നമ്മുടെ തീറ്റ നോക്കിയാൽ ഇതിങ്ങനെ നോക്കി ഇവിടെ ഞെക്കി കൊടുക്കുക ചെയ്യണം കേട്ടോ. നോക്കിയാൽ തുണ്ട് ഹുക്കിൻ്റെ തുമ്പത്ത് വെച്ച് കൊടുക്കുക കണ്ടോ. തുമ്പത്ത് ഹുക്കിൻ്റെ വളരെ തുമ്പത്തായിട്ട് വെച്ച് കൊടുത്തിങ്ങനെ കേട്ടോ. ഞാൻ എന്തിനെ സംബന്ധിച്ച് നമുക്ക് കാണുമ്പോൾ തോന്നും ഇത് വെള്ളത്തിൽ അലിഞ്ഞു പോലെയെന്ന്. വെള്ളത്തിൽ അലിഞ്ഞു പോലെയാടാ, വേറെ ഒന്നല്ല, ആ മുട്ടയുടെ മഞ്ഞ ചേർത്തിട്ടില്ലേ, മുട്ടയുടെ മഞ്ഞയും ബിസ്ക്കറ്റൊക്കെ കൂടിയാവുമ്പോൾ പിന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ വെള്ളത്തിൽ ചേരില്ല. ഇതിങ്ങനെ തന്നെ പൊട്ടാണ്ട് വെള്ളത്തിൽ നിൽക്കും, വെള്ളത്തിൽ അലിഞ്ഞ് പോലെയാടാ. നമുക്ക് ഇട്ട് കൊടുക്കാം.
നമ്മളെ ചൂണ്ട സ്ഥലത്ത് വെള്ളം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. കണ്ടാ തീറ്റ അലിഞ്ഞിട്ടില്ല, അതും പിന്നെ ഉണ്ട് കേട്ടോ. ഓ ചൂണ്ട സ്ഥലത്ത് വെള്ളം ഇറങ്ങിപ്പോയി. നമ്മൾ ചൂണ്ടേണ നിറയെ ചണ്ടിയായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായി ചൂണ്ടാൻ വന്നിട്ട്. അപ്പോൾ കുറച്ചാൾ വരാണ്ടിരുന്ന അതിന് ചണ്ടി പിടിക്കുന്നത്. അപ്പോൾ ഒന്ന് ചണ്ടിയൊക്കെ മാറ്റിയിട്ട് നമ്മൾ ചൂണ്ടയിടണം കേട്ടോ. അതിൻ്റെ ഒരു ഇതുണ്ട് മീൻ സെറ്റായി വരാൻ വേണ്ടിയിട്ടേ. ആദ്യത്തെ തീറ്റ ഇട്ടാൽ നമുക്കൊന്നും കൊത്തിയിട്ടില്ല. മീൻ കൊത്താൻ കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. ആ കൊത്തിയിട്ട് ഫ്രണ്ട്സ്. ആദ്യത്തെ മീൻ കരിപ്പിടിയേട്ടാ. ആദ്യത്തെ മീൻ കരിപ്പിടി, കരിപ്പിടിയാണ് ആദ്യത്തെ. എല്ലാ മീനും കിട്ടും കേട്ടോ ഇതിലേ. പരലുകൾ, കരിപ്പിടി, കടു, എല്ലാ മീൻ എന്ന് പറഞ്ഞാൽ എല്ലാ മീനും കിട്ടും ഫ്രണ്ട്സ്. നമ്മുടെ തീറ്റ നമ്മൾ കയ്യിലെടുക്കണമെന്നില്ല കേട്ടോ, അതിങ്ങനെ ഞെക്കി കൊടുക്കുക. ഈ ഹുക്ക് തുമ്പത്ത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ, ഇങ്ങനെ ആയി കിട്ടും. ഹുക്കിൻ്റെ തുമ്പത്ത് വെച്ച് കൊടുക്കുക. ഇത്രയുള്ള പരിപാടി കേട്ടോ. ഇവന്ന് പിടിച്ചിട്ടുണ്ട് കേട്ടോ, കൊത്തി നിൽക്കുന്നുണ്ട്. വന്നു വന്നു വന്നു. ഓ എന്തൊരു സാധനം. ഓ കരിപ്പിടിനാട്ടാ, കരിപ്പിടി, കരിപ്പിടികൾ, കരിപ്പിടി, കരിപ്പിടി, കരിപ്പിടികളാട്ടാ നമുക്ക് കിട്ടണ. ഓ പൊട്ട് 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 വിട്ടു വിട്ടു വിട്ടു. കരിപ്പിടി, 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 കരിപ്പിടികളാട്ടാ കിട്ടണേ നമുക്ക്. കരിപ്പിടികൾ, കരിപ്പിടികൾ, കരിപ്പിടികളാണ് കിട്ടണേ.
നമ്മൾ ചൂണ്ടണ സ്ഥലത്തേ നിറച്ച് ചണ്ടി പിടിച്ച കാരണേ കരിപ്പിടിയാണ് നമുക്ക് കിട്ടണത്. ചണ്ടിയുടെ ഉള്ളിൽ വന്ന് നിൽക്കണ മീൻ. പരലുകൾ കിട്ടൽ കുറവാണ്. സാധാരണ അടിപൊളിയായിട്ട് ഇഷ്ടം പോലെ പരല് കിട്ടാറുണ്ട്. ഓ പൊട്ട് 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 അടിപൊളി സൂപ്പർ കരിപ്പിടിടാ, സൂപ്പർ കരിപ്പിടി. ചണ്ടി വന്ന കാരണം കരിപ്പിടികളെ കിട്ടണ ഫ്രണ്ട്സ്, പറഞ്ഞല്ലോ ഫ്രണ്ട്സ്. അപ്പോൾ വീഡിയോ നിർത്തി, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാട്ടാ. അതിക്ക് മുന്നായിട്ടൊരു കാര്യം, ഈ തീറ്റ നമുക്ക് ഇത് കഴിയണേരം ഉപയോഗിക്കാം. ഒരു മാസം ഇരുന്നാലും നമുക്ക് ഈ തീറ്റ വെച്ച് ചൂണ്ടാട്ടോ. ഇത് കളയേണ്ട ആവശ്യമില്ല. ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് അവസാനിക്കുന്ന വരെ ഒരു മാസമൊക്കെ വെച്ചിട്ട് നമുക്ക് ചൂണ്ടാം. ഓക്കെ ഫ്രണ്ട്സ്, കിട്ടിയ മീനാടാ 4 കരിപ്പിടി കേടാ എന്നാ നമുക്ക് കിട്ടിയത്.